അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഷാക്കിർ, സ്വാഗതം ആശംസിച്ച നിയോജകമണ്ഡലം MSFൻ്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സിയാദ് ഡാനിഷ്, ഇവിടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ ദൂരെ നിന്ന് കണ്ണൂരിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നജാഫ്, പ്രിയപ്പെട്ട മുസ്തഫ മാസ്റ്റർ, സഫർ ഷാ ഉൾപ്പെടെ വേദിയിലുള്ള MSFൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷഫീഖ് ഇസാൻ ഉൾപ്പെടെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഞാനെല്ലാവരെയും സംബോധന ചെയ്യുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട കുട്ടികളെ, സമാപന സെഷനാണ്. ഇന്ന് രാവിലെ ആരംഭിച്ചതാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുപോലെ കുറേ നേരമായി ഇരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം ഇതായിരിക്കും, എപ്പോഴാണ് ഇതൊന്ന് തീരുക എന്നായിരിക്കും. അപ്പം അത് തീരാൻ വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ദീർഘമായി സംസാരിക്കുന്നത് അനുചിതമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മുഖ്യപ്രഭാഷകൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, MSFൻ്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി. ഞാൻ പാസ്റ്റിലായിരുന്നു, മുൻ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പാസ്റ്റ് എന്ന് പറയുന്നത്, മുൻകാലം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന കാലങ്ങളിലേക്കുള്ള യാത്രയിലെ ചില ഓർമ്മകൾ മാത്രമാണ്. അത് വഴികാട്ടിയൊക്കെയാകാം. പക്ഷേ ഇപ്പോൾ എന്നുള്ള പ്രസന്റ് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഫ്യൂച്ചറിലേക്കുള്ള യാത്രയിൽ പ്രസന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ആ പ്രാധാന്യം അതിനനുസൃതമായി MSFനെ ഇപ്പോൾ മോൾഡ് ചെയ്യുന്ന, MSFനെ വിഭാവനം ചെയ്യുന്നവർ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതാണ് ഉചിതമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ആ പ്രഭാഷണത്തിനുള്ള സമയം കവരാതിരിക്കുവാനും ഞാൻ ശ്രദ്ധിക്കും. ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളെയൊക്കെ വാച്ച് ചെയ്യായിരുന്നു. പലരും വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ പരിപാടിയെ സമീപിക്കുന്നവരുണ്ട്. നിങ്ങളൊരു പ്രായം എത്രയാണ് എന്ന് ഏറെക്കുറെ എനിക്കൊക്കെ അറിയാം. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഏത് ഏജ് ടു ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ അത് ഇത്രയും ഇത്രയും ഇടയിൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രായത്തിനിടയിലുള്ള ആളുകളാണ്. വളരെ സത്യസന്ധമായിട്ട് പറയട്ടെ, ആൺകുട്ടികൾ ഭൂരിപക്ഷമുണ്ടെങ്കിലും ന്യൂനപക്ഷമായ പെൺകുട്ടികളാണ് കുറേ കൂടി ശ്രദ്ധയോടുകൂടി ഈ സദസ്സിനെ വീക്ഷിക്കുന്നത് എന്ന് പറയുകയാണ് ഞാൻ. പിറകിലിരിക്കുന്ന ആൺകുട്ടികൾ കുപ്പിയൊക്കെ ഇങ്ങനെ, എന്താ പറയുക, നമ്മുടെ ഈ ഒരു അതിങ്ങനെ വെള്ളക്കുപ്പിയൊക്കെ ഇട്ട് അതിങ്ങനെ ടേബിളിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി വളരെ രസകരമായി ആനന്ദത്തോടു കൂടി ഇരിക്കുകയാണ്. ഒരു ദിവസം ജീവിതത്തിൻ്റെ അള്ളാഹു നമുക്ക് അനുവദിച്ച ദിവസത്തിൽ നിന്ന് ഒരു ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നഷ്ടപ്പെട്ട ഒരു ദിവസമാകരുത് ഈ ദിവസമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് എന്തൊക്കെയോ അറിവ് ലഭിച്ച, എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ജനിപ്പിച്ച, എന്തൊക്കെയോ സ്വപ്നങ്ങൾ നിങ്ങളിൽ ഉണർത്തിയ, എന്തൊക്കെയോ ചെയ്യണമെന്ന് നിങ്ങളെ ബോധ്യമുണ്ടാക്കിയ ഒരു ദിനമായി ഇന്നത്തെ ദിവസം മാറണമെങ്കിൽ നിങ്ങൾ കുറെ കൂടി ജാഗ്രത കാണിക്കണം. ഒരു പ്രായമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത് കൗമാരമാണ്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലമാണ്.
ഒരുപക്ഷേ ജീവിതത്തിൽ ഒരു കാലവും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇന്നലെ എന്ന് പറയുന്നത് അവസാനിച്ച് നാളെ എന്ന് പറയുന്നത് ഇനിയൊരു ഇന്നലെയാകുന്ന ആയുസ് മാത്രമാണ് നമുക്കൊക്കെ ഉള്ളത്. അപ്പൊ അതിനിടയിൽ എൻ്റെ മുൻപിൽ വന്നിരിക്കുന്ന ആളുകൾ, നിങ്ങൾ നല്ല മക്കളാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം. MSFന്റെ കുട്ടികൾക്ക് വേണ്ടി CH പറഞ്ഞ ഏറ്റവും വലിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളൊക്കെ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഇനിയിപ്പോ സ്കൂളുകളും കോളേജുകളും ഒക്കെ ആരംഭിക്കാനിരിക്കുന്ന ഒരു സമയമാണ്. ഒരു അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ രക്ഷിതാക്കളുടെ സ്വപ്നം എന്തെന്ന് ഞങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ ചില പരിഹാസച്ചിരികളൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളിങ്ങനെയൊക്കെ ആകുന്നത്, നിങ്ങളെങ്ങനെയൊക്കെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രം ധരിക്കാൻ കഴിഞ്ഞത്, മുടി ഇത്രയൊക്കെ നീട്ടി വളർത്താൻ കഴിയും വിധത്തിൽ സുഭിക്ഷതയുടെ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാക്കിത്തരാൻ ഇപ്പോഴും ഇങ്ങനെ ഉരുകിയൊലിക്കുന്ന കുറേ പിതാക്കന്മാരുണ്ട് എന്ന് നിങ്ങളൊക്കെ ഓർക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ നിങ്ങളൊന്ന് രക്ഷപ്പെടാൻ, നിങ്ങളൊക്കെ നല്ല മിടുക്കന്മാരാകാൻ, നിങ്ങളൊക്കെ പഠിച്ച് സമർത്ഥരാകാൻ, നിങ്ങളൊക്കെ നല്ല ജോലി ഉണ്ടായി ജോലിയിൽ പിന്നെ എത്തിപ്പെട്ട് ജീവിക്കുന്നത് കാണാൻ കൊതിക്കുന്ന മാതാപിതാക്കളെ നിരാശപ്പെടുത്താതിരിക്കുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് നിങ്ങൾ കാണേണ്ടത്. വിദ്യാർത്ഥിത്വം എന്ന് പറയുന്നത് ഒരു വസന്തകാലമാണ്. അത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലമാണ്. നിങ്ങൾക്കൊരു അല്ലലും അലട്ടലും ഒന്നും ഇല്ലാത്ത ദിനങ്ങൾ സമ്മാനിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. ഈ ദിവസം എന്ന് പറയുന്നത് ഇന്ന് ലോക വിശപ്പ് ദിനമാണ്. പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വിശപ്പറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ദാഹിക്കാൻ വെള്ളമില്ലാതെ അലഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കെപ്പോഴെങ്കിലും പഠിക്കുവാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പണമില്ലാത്തതിന്റെ പേരിൽ എപ്പോഴെങ്കിലും സങ്കടപ്പെട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ഏറ്റവും വില കൂടിയ മൊബൈലിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചേക്കാം, അല്ലെങ്കിൽ 5-6 ലക്ഷം രൂപ വരുന്ന ഒരു ബൈക്ക് മേടിക്കണമെന്ന വലിയ മോഹം നിങ്ങൾക്കുണ്ടായേക്കാം. അതിനപ്പുറത്ത് നിങ്ങൾ ഒരിക്കലും വിശന്നിട്ടില്ല, നിങ്ങൾ ഒരിക്കലും ദാഹിച്ചിട്ടില്ല, നിങ്ങൾ ഒരിക്കലും ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങളില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെട്ടിട്ടില്ല. പക്ഷെ ഇല്ലായ്മയുടെ പേരിലല്ല, നിൽക്കാൻ പോലും കഴിയാത്ത വിധം, ഒന്ന് ശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം ഗർഭത്തിൽ നിന്ന് തന്നെ ഇല്ലാതെയാകുന്ന കുഞ്ഞുങ്ങളുള്ള ഒരു ലോകമാണിത്. പാലസ്തീൻ എന്നൊക്കെ പറയുമ്പോ, ഗസ എന്നൊക്കെ പറയുമ്പോ, ഞാനും നിങ്ങളും ഇവിടെ ജനിച്ചത് നമ്മുടെ സാമർഥ്യം കൊണ്ടല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇവിടെ ജനിച്ചത് നമ്മുടെ സാമർഥ്യം കൊണ്ടല്ല. ഗസയിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ഇങ്ങനെ ആശുപത്രിയിൽ തൻ്റെ അരികിലേക്ക് വന്ന മയ്യത്ത് നോക്കിയപ്പോഴാണ് ഡോക്ടർ ഞെട്ടിത്തെറിച്ചു പോയത്. ബോംബിങ്ങിൽ കൊല ചെയ്യപ്പെട്ട തൻ്റെ കുഞ്ഞുങ്ങളുടെ മൃതദേഹമായിരുന്നു അത്. കഴിഞ്ഞ ദിവസം കുറെ ആളുകൾ താമസിക്കുന്ന ഒരു അഭയകേന്ദ്രത്തിലാണ് ഇസ്രായേൽ നരാധമന്മാർ ബോംബ് വർഷിച്ചത്. നേരത്തെ ഒരു വാർത്തയുണ്ടായിരുന്നു, തൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, ഇരട്ട കുഞ്ഞുങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് നൽകുന്ന ഓഫീസിൽ പോയി നിൽക്കുമ്പോഴാണ് പിതാവിന് ഫോൺ വരുന്നത്, ഒരു പാലസ്തീൻ ചെറുപ്പക്കാരന് തൻ്റെ കുഞ്ഞുങ്ങൾ മരിച്ചു എന്ന്. സന്തോഷത്തോടെ സ്വപ്നം കണ്ട കുഞ്ഞുങ്ങളുടെ ആധികാരിക രേഖ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ പോയി നിൽക്കുമ്പോൾ അത് കയ്യിൽ കിട്ടുമ്പോഴാണ് അറിയുന്നത് പാലസ്തീനിൽ ബോംബിങ്ങിൽ ആ കുട്ടികൾ മരണപ്പെട്ടു എന്ന്. അതുകൊണ്ട് കേരളത്തിൽ ഈ പാലക്കാട് പട്ടാമ്പിയിൽ നമ്മളിരിക്കുന്ന ഈ സ്ഥലത്തൊക്കെ ജനിക്കുവാൻ ജീവിക്കുവാൻ ഭാഗ്യമുണ്ടായത് എൻ്റെയും നിങ്ങളുടെയും തീരുമാനം കൊണ്ടല്ലെന്ന ബോധ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം. അതുകൊണ്ട് ജീവിതത്തെ നിസ്സാരമായി കാണരുത്. ജീവിതമെന്ന് പറയുന്നത് ഒരു മഞ്ഞുതുള്ളി പോലെയാണ്. ഒരു നിമിഷ നേരം കൊണ്ട് അതില്ലാതെയാകും. നിങ്ങൾ നോക്കുക, മഞ്ഞുതുള്ളി ഇങ്ങനെ വെയിലേറ്റാൽ ബാഷ്പീകരിച്ചു പോകുന്ന പോലെ ഒരു നിമിഷം കൊണ്ടില്ലാതെയാകുന്ന ജീവിതത്തിന്റെ മൂല്യത്തെ അറിയുമ്പോഴാണ് നിങ്ങൾ നല്ല വിദ്യാർത്ഥിയാവുക, നിങ്ങൾ നല്ല സഹോദരനാകുക, നല്ല മകനാവുക, നല്ല സാമൂഹ്യ പ്രവർത്തനാവുക, നല്ല അയൽവാസിയാകുക, നല്ല ശിഷ്യനാവുക, നല്ല ഒരു പൗരനാവുക. നാം ജീവിക്കുന്ന ഒരു ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഭക്ഷണത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിലൊക്കെ നിരന്തരമായി പലായനം ചെയ്യപ്പെടേണ്ടി വരുന്ന ഗതികേടുള്ള സഹോദരങ്ങൾ കൂടി ജീവിക്കുന്ന ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നതെന്ന ബോധ്യമുണ്ടാകണം. ഇങ്ങനെ അല്ലലില്ലാതെ സ്വസ്ഥമായി ശിരോവസ്ത്രം ധരിച്ചും ആരാധനാലയത്തിൽ പോയും ഉറക്കെ മുദ്രാവാക്യം വിളിച്ചും സംഘടിച്ചുമൊക്കെ ജീവിക്കുവാൻ പറ്റുന്ന ഒരു തണലുണ്ടാക്കി തന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങളറിയണം. ആ ഒരു തണൽ മരത്തിന്റെ തണലിലാണ് നമ്മൾ ജീവിച്ചത്. ആ തണൽ മരമാണ് നമ്മളെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ആ മരത്തിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. ഒരു നിമിഷ നേരം കൊണ്ടുണ്ടായതല്ല. ഈ സുഹൃതങ്ങൾ എന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കണം നാളേക്കുള്ള പ്രയാണത്തിനുള്ള കരുത്തുണ്ടാകേണ്ടത്, നാളേക്കുള്ള പ്രയാണത്തിനുള്ള അഗ്നി സംഭരിക്കേണ്ടത്. നിങ്ങൾ കഴിവുള്ളവരാണ്, സമർത്ഥരാണ്, ശേഷിയുള്ളവരാണ്, അനുഗ്രഹീതരാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യത്തെ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിനു വേണ്ടി, കുടുംബത്തിന് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ വിനിയോഗിക്കുന്നിടത്താണ് നിങ്ങളുടെ വിദ്യാർത്ഥിത്വം പുഷ്കലമാകുന്നത്. അങ്ങനെ മനോഹരമായൊരു വിദ്യാർത്ഥിത്വം പേറുവാനും മനോഹരമായൊരു പതാകക്ക് കീഴിൽ ഇനിയുമേറെ സഞ്ചരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. നാഥൻ അനുഗ്രഹിക്കട്ടെ. വളരെ രസകരമായി, വളരെ മനോഹരമായി, സൗന്ദര്യത്തോടു കൂടിയാണ് പട്ടാമ്പി നിയോജകമണ്ഡലം MSFന്റെ കമ്മിറ്റി ഈ സമ്മേളനം സംഘടിപ്പിച്ചത്. ഞാൻ പ്രിയപ്പെട്ട ഷാക്കിറും ഡാനിഷും സഹർഷ ഉൾപ്പെടെയുള്ള MSFന്റെ മണ്ഡലം കമ്മിറ്റിയെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കസേരകളൊക്കെ നേരത്തെ രാവിലെയൊക്കെ ഒഴിഞ്ഞിരുന്നില്ല, ഇരിപ്പിടങ്ങളൊന്നും ശൂന്യമായിരുന്നില്ല. പക്ഷെ ചില ആളുകളൊക്കെ ഇങ്ങനെ അല്പാൽപ്പം പോയിട്ടുണ്ട്. ഒരു കൈക്കുടന്നയിലെ വെള്ളം ഇങ്ങനെ ചോരാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല പ്രയാസമാണ്. നിങ്ങളുടെ ആ രണ്ട് കൈകളും ഇങ്ങനെ ചേർത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു വെച്ചാൽ കുറേ സമയം കഴിയുമ്പോൾ കുറേ ഇറ്റിറ്റിറ്റി നഷ്ടപ്പെട്ടു പോകും. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ബലത്തോടെ ചേർത്ത് പിടിക്കുക, ഒന്നിച്ചു നിൽക്കുക, ഐക്യത്തോടെ മുന്നോട്ട് പോവുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. മനോഹരമായി ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.